അങ്ങനെ സന്തോഷകരമായ ഒരു വാർത്ത വന്നിരിക്കുന്നു. RSSും BJPയും അടിച്ച് പിരിഞ്ഞു. ഏറെക്കാലമായി RSSും BJPയും തമ്മിൽ ശീത സമരത്തിലായിരുന്നു. ഇപ്പോൾ RSSനെ തള്ളിക്കൊണ്ട് BJP ദേശീയ അധ്യക്ഷൻ JP Nadda തന്നെ രംഗത്ത് എത്തിയിരിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം RSSനെ തള്ളിപ്പറഞ്ഞത്. RSS ഒരു സാംസ്കാരിക സംഘടനയാണ്, BJP രാഷ്ട്രീയ പാർട്ടിയാണ്. ആദ്യകാലത്ത് BJPക്ക് RSSൻ്റെ സഹായം ആവശ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കാൻ BJPക്ക് ശക്തിയുണ്ട്. ഇനി RSSൻ്റെ സഹായം തങ്ങൾക്ക് ആവശ്യമില്ല. ഇതാണ് JP Nadda പറഞ്ഞിരിക്കുന്നത്. RSSകാരെ ഇത് വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. RSSൻ്റെ തണലിൽ വളർന്നു വന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് BJP. BJPയുടെ പ്രമുഖ നേതാക്കളെല്ലാം പണ്ട് RSS ശാഖകളിൽ പോയി കായിക അഭ്യാസവും എതിരാളികളെ കൊല്ലുന്ന രീതിയും ഒക്കെ പഠിച്ചവരാണ്. RSS ശാഖകളിൽ പോയി ഹിന്ദു വർഗീയവാദം പഠിച്ചവരാണ്. അവർ പിന്നീട് BJP നേതാക്കളായി വളർന്നു വന്നു. RSS പറയുന്ന നേതാക്കളെ മാത്രമേ BJP ഉന്നത സ്ഥാനത്തേക്ക് എത്തിക്കുകയുള്ളൂ എന്ന സ്ഥിതിയും വന്നു. പിന്നീട് സ്ഥിതിഗതികൾ മാറി. അടൽ ബിഹാരി വാജ്പേയിയുടെ കാലത്ത് RSSും BJPയും തമ്മിൽ ശീതസമരം നിലനിന്നിരുന്നു. അന്ന് LK Advani RSSനോട് അനുഭാവം പ്രകടിപ്പിച്ചപ്പോൾ അടൽ ബിഹാരി വാജ്പേയി BJPയെ വളർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോൾ RSS ഏറെ സന്തോഷിച്ചു. കാരണം ഗുജറാത്ത് കലാപത്തിൽ RSSനെ സംരക്ഷിച്ചത് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയാണ്. അതുകൊണ്ട് തന്നെ മോദിയെ അധികാരത്തിലെത്തിച്ചത് RSS ആണ്. എന്നാൽ പിന്നീട് മോദിയും RSSും വഴിപിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. RSS പല ഘട്ടങ്ങളിലും മോദിയെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇതോടെയാണ് BJP നേതാക്കൾ മോദിക്ക് പ്രതിരോധ കവചം തീർത്തത്. ഇപ്പോൾ തങ്ങൾക്ക് RSSൻ്റെ ആവശ്യമില്ല എന്ന് നദ്ദ തുറന്നടിച്ചിരിക്കുന്നു. നദ്ദയുടെ ഈ തുറന്നടിക്കൽ വരും കാലങ്ങളിൽ വലിയ പൊട്ടിത്തെറിയായി മാറും. RSS BJP ബാന്ധവം തകർന്ന് തരിപ്പണമാകും. ഇതാണ് സത്യം. എന്തായാലും RSSും BJPയും അടിച്ചു പിരിയുമ്പോൾ BJPയുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോവുകയാണ്. RSSൻ്റെ കരുത്താണ് BJPയുടെ കരുത്ത്. പക്ഷേ നദ്ദ പറയുന്നത് ഇനി RSSൻ്റെ ആവശ്യം തങ്ങൾക്ക് വേണ്ട എന്നാണ്. RSSകാരല്ലാത്ത പല നേതാക്കളും BJPയിലെത്തി. കോൺഗ്രസിൽ നിന്ന് BJPയിലെത്തിയ പല നേതാക്കളുണ്ട്. അവരെയൊക്കെ BJP RSSൻ്റെ അനുവാദം കൂടാതെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചു. മുസ്ലിം സമുദായത്തിൽ നിന്ന് മുസംഗികളും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ക്രിസംഗികളും ഒക്കെ എത്തിയപ്പോൾ അവരെ BJP വലിയ സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി. ഇതിൽ RSSന് എതിർപ്പുണ്ടായിരുന്നു. ആ എതിർപ്പ് അവർ പല പ്രാവശ്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ആർഎസ്എസിൻ്റെ എതിർപ്പിനെയൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയാണ് മോദി സർക്കാർ. ഈ സാഹചര്യത്തിലാണ് ബിജെപി ദേശീയ അധ്യക്ഷൻ നദ്ദ തന്നെ തൻ്റെ പാർട്ടിയുടെ തീരുമാനം അറിയിച്ചത്. ഇനി ആർഎസ്എസിനെ ആവശ്യമില്ല ബിജെപിക്ക്. ചുരുക്കത്തിൽ അടിച്ചു പിരിഞ്ചാച്ച്.